February 1 തിരുസഭ ഇന്ന് അനുസ്മരിക്കുന്ന വിശുദ്ധൻ കന്യകയായ വിശുദ്ധ ബ്രിജീത. ജീവിതകാലം 450 മുതൽ 523 വരെ. അയർലൻഡിന്റെ മധ്യസ്ഥയായ വിശുദ്ധ ബ്രിജീത അൾസ്റ്ററിൽ 450-ൽ ഭൂജാതയായി. ചെറുപ്രായത്തിൽ തന്നെ അവൾ തന്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കുകയും അവൾക്ക് സ്വന്തമായുണ്ടായിരുന്ന സമസ്തവും ദരിദ്രർക്കായി മാറ്റിവെക്കുകയുമാണുണ്ടായത്. എത്രയും സൗന്ദര്യവതിയായ ബ്രിജീതായെ കാമുകന്മാർ സമീപിച്ചപ്പോൾ തന്റെ വ്രതത്തിന് ഭംഗം വരാതിരിക്കുവാൻ വേണ്ടി തന്നെ വിരൂപയാക്കണമേയെന്ന് അവൾ പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഒരു കണ്ണിൽ നീരുവന്നു, മുഖം വിരൂപമായി. കാമുകന്മാരെല്ലാവരും തന്നെ ഒഴിഞ്ഞുപോയി. 20-ാമത്തെ വയസ്സിൽ ബ്രിജീത്ത തന്റെ സമർപ്പണത്തെപ്പറ്റി വിശുദ്ധ പാട്രിക്കിന്റെ സഹോദരപുത്രനായ വിശുദ്ധ മെല്ലിനോട് സംസാരിച്ചു. നിശ്ചിത ദിവസം സ്ഥലത്തെ ബിഷപ്പ് വിശുദ്ധ പാട്രിക് സജ്ജമാക്കിയിരുന്ന ക്രമമനുസരിച്ച് പ്രാർത്ഥനകൾ ചൊല്ലി ബ്രിജീതായ്ക്ക് ഒരു വെള്ളയുടുപ്പും ശിരോവസ്ത്രവും നൽകി. തത്സമയം അവളുടെ കണ്ണ് സുഖപ്പെട്ടു. അവളുടെ സൗന്ദര്യം മുഴുവനും വീണ്ടുകിട്ടി. ഇതുകണ്ട് പല സ്ത്രീകളും മാതാപിതാക്കളുടെ അനുവാദത്തോടുകൂടി ബ്രിജീതായുടെ ശിക്ഷണത്തിൽ ജീവിക്കാൻ തുടങ്ങി. അയർലൻഡിലെ ഒന്നാമത്തെ മഠം അവൾ സ്ഥാപിച്ചു. താമസിയാതെ കിൽദാരിൽ വേറൊരു മഠം തുടങ്ങി. ദരിദ്രരോടുള്ള അവളുടെ അനുകമ്പയെപ്പറ്റി ഐതിഹ്യങ്ങൾ പലതുണ്ട്. ചിലപ്പോൾ തിരുവസ്ത്രങ്ങൾ വിറ്റാണ് ദരിദ്രരെ സഹായിച്ചിട്ടുള്ളത്. കിൽദാരിയിലേക്ക് ജനങ്ങൾ തിങ്ങിക്കൂടി. ക്രമേണ അത് ഒരു നഗരമായി. ബ്രിജീതായുടെ അഭ്യർത്ഥനപ്രകാരം കിൽദാരെ ഒരു രൂപതാ കേന്ദ്രമാവുകയും കോൺസ്ലാത്ത് എന്ന ഒരു വൈദികനെ അവിടുത്തെ മെത്രാനായി നിയമിക്കുകയും ചെയ്തു. ബ്രിജീതായുടെ 50 കൊല്ലത്തെ സമർപ്പണ ജീവിതം കൊണ്ട് അയർലൻഡ് മുഴുവനും അവളുടെ സ്ഥാപനങ്ങളും സമാധാനം ആസ്വദിച്ചു തുടങ്ങി. ദീർഘമായ അധ്വാനത്താൽ ക്ഷീണിതയായ ബ്രിജീത്ത 523 ഫെബ്രുവരി 1-ാം തീയതി ദിവംഗതയായി.
വിചിന്തനം. ബ്രിജീത്തായുടെ മുഖം ദൈവമാതാവിന്റേതുപോലെ ആയിരുന്നുവെന്ന് ഐറിഷുകാർ പറയുന്നുണ്ട്. ബാഹ്യാകാരത്തിന് മാറ്റം വരുത്തുക നമുക്ക് സാധ്യമല്ല. അവളുടെ ആന്തരിക നൈർമല്യം നമുക്ക് അനുകരിക്കാം.